KadannappalliRamachandran Congress S പോലെ ചെറിയൊരു ഘടകകക്ഷിയാണ്. പക്ഷേ കണ്ണൂർ രാഷ്ട്രീയത്തിലെ കണ്ണൂരിലെ ഏറ്റവും ജനകീയനായൊരു നേതാവാണ്. ആ ജനകീയതയാണ് ആയിരുന്നു ചെറിയ ഘടകകക്ഷി ആയിട്ടുകൂടി കോൺഗ്രസ് എസിനെ അല്ലെങ്കിൽ കടന്നപ്പള്ളി രാമചന്ദ്രനെ തള്ളിപ്പറയാൻ LDFന് തോന്നാതിരുന്നത് അങ്ങയുടെ ഒരു ജനകീയത തന്നെയായിരുന്നു.
അത് അതിൻ്റെ എല്ലാവരും ഘടകങ്ങളുണ്ട്. ഈ പറയുന്ന മാതിരി ഈ കോൺഗ്രസ് എസിനെയോ എന്നെയോ തള്ളിപ്പറയേണ്ട ഒരു നിലപാടും ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഒന്ന്. മറ്റൊന്ന്, നിങ്ങളീ പറഞ്ഞതുപോലെ ഞങ്ങൾ അതുപോലെ നമ്മുടെ നിലപാടുകളുടെ ഭാഗമായിട്ട് ഉള്ള ഒരു പ്രത്യേകത അതാണ് ഞങ്ങൾ സ്വീകരിക്കുന്ന ഒരു സുതാര്യമായ രാഷ്ട്രീയ നിലപാടിൻ്റെ ആ കരുത്തും ശക്തിയുണ്ട്. അത് അംഗസംഖ്യ കൊണ്ടോ സാങ്കേതിക ഭൗതിക സാമ്പത്തിക ശക്തി കൊണ്ടോ ഉള്ളതല്ല. നേരെ മറിച്ച് അതിനേക്കാളെല്ലാം ഉപരിയായി നിൽക്കുന്ന ഞങ്ങളുടെ വിശ്വാസ്യത, സത്യസന്ധത, പ്രതിബദ്ധത, ഗാന്ധിയൻ മൂല്യങ്ങൾ ഉറച്ചു നിൽക്കാനുള്ള ഞങ്ങളുടെ ഒരു തീരുമാനം. ഗാന്ധിയിലേക്ക് മടങ്ങൂ, രാജ്യത്തെ രക്ഷിക്കുന്നതാണ് കോൺഗ്രസിൻ്റെ മുഖ്യ സന്ദേശം. ആ നിലപാടുകളിലൂടെ കാണിക്കുന്ന പ്രതിബദ്ധത, ഇതെല്ലാമാണ് ഞങ്ങളെ മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.
ഗാന്ധിയൻ തത്വങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഈ കോൺഗ്രസ് സ്വാഭാവികം അതൊരു വലതുപക്ഷ രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിൽക്കുന്ന കോൺഗ്രസ് എസ് എന്ന താങ്കളുടെ പാർട്ടിക്ക് എങ്ങനെയാണ് ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങളോടൊപ്പം നിലകൊള്ളാൻ ഇത്രയും വർഷം പതിറ്റാണ്ടുകൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം നിലകൊള്ളാൻ എങ്ങനെയാണ് സാധിക്കുന്നത്?
അല്ല, അത് ആശയപരമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ പിന്നെ ശ്രീമതി ഇന്ദിരാഗാന്ധി അജയ്യമായി അനിഷേധ്യ നേതാവായി തുടർന്ന സന്ദർഭത്തിൽ ഞാനന്ന് ഞങ്ങൾ പറഞ്ഞതുപോലെ 1971-ൽ 26-ാമത്തെ വയസ്സിലാണ് ഞാൻ MP ആകുന്നത്. KSU president, ഏറ്റവും പ്രായം കുറഞ്ഞ MP എന്ന നിലക്കാണ്. കഴിഞ്ഞ് 77-ലും ജയിച്ചു. പിന്നീടാണ് പിന്നെ MLA ആകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഓരോ സന്ദർഭങ്ങളിലും ഉണ്ടായ ചില സംഭവവികാസങ്ങളുണ്ട്. അടിയന്തരാവസ്ഥയിൽ സംഭവവികാസം കണ്ടപ്പോൾ അതിൽ സ്വീകരിക്കാൻ പറ്റാത്ത നിലപാട് സ്വീകരിച്ച ദേശീയ സാഹചര്യമുണ്ടായി. ആദ്യം ബാങ്ക് ദേശവൽക്കരണം ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നപ്പോൾ അതിന് ഇടതുപക്ഷ കക്ഷികളും സഹായിക്കുകയാണ് ചെയ്തു. അതാവശ്യമാണെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നയപരമായി അടിസ്ഥാനപരമായി ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ജനകീയ പിന്നെ പ്രതികരണവും രാജ്യത്തുണ്ടാക്കുന്ന പ്രതികരണവും വിലയിരുത്തി നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഒരു പ്രസ്ഥാനം നിലനിൽക്കുന്നതിൻ്റെ ഉചിതം, ദേശീയ പ്രസ്ഥാനം.
അങ്ങ് ഈ K Karunakaran, EK Nayanar ഉൾപ്പെടെയുള്ള പ്രഗത്ഭരും പ്രമുഖരുമായ നേതാക്കന്മാരുടെ ഒപ്പമാണ് അങ്ങയുടെ ഒരു രാഷ്ട്രീയ ജീവിതം. അങ്ങനെ നോക്കുമ്പോൾ അങ്ങയുടെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു നേതാവിൻ്റെ പേര് ചോദിച്ചാൽ ആരാകും ആദ്യം പറയുക?
സ്വാധീനം അങ്ങനെ അത് പറയാൻ കുറച്ച് പ്രയാസകാരിയാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ രണ്ട് കാര്യം, ഇപ്പം കെ കരുണാകരൻ IndianNationalCongress ഇൻ്റെ അദ്ദേഹം ലീഡർ എന്നറിയപ്പെടുന്നത് ലീഡർ തന്നെയാണ്. പ്രവർത്തകരെ സ്നേഹിക്കാൻ, നയിക്കാൻ, ആജ്ഞാപിക്കാൻ, നിലപാടുകൾ സ്വീകരിക്കാൻ, ആ നിലപാടുകൾ മറ്റുള്ളവർക്ക് അംഗീകരിക്കാനൊക്കെ ആർജവം കാണിച്ചിട്ടുള്ള ഒരു നേതാവാണ് കരുണാകരൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അനുയായികളുണ്ടായത്. അനുയായികൾ സംരക്ഷിക്കുന്ന കാര്യത്തിലും അവരുടെ താല്പര്യങ്ങളിൽ കരുണാകരൻ. ഇ കെ നായനാർ ജനകീയനാണ്. അദ്ദേഹം ഇ കെ നായനാർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട ഒരു സ്വീകാര്യനായ നേതാവാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോട് വിരോധം സ്വീകരിക്കുന്നവർ പോലും ഇ കെ നായനാർ എന്ന് പറയാൻ, നായനാർ എന്ന് പറയുമ്പോൾ അതിലൊരു സ്വീകാര്യത സ്വീകരിച്ച് അതൊരു നിലപാടുകളുടെ സമീപനത്തിനൊക്കെ പെരുമാറ്റത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇവരുടെ ഒരു കാലഘട്ടത്തിൽ അപ്പോൾ പഴയ കാലത്തിൽ ശ്രീമാൻ ആൻ്റണി, വയലാർ രവി, കെ ആൻ്റണി ഇതെല്ലാം ഉണ്ടായിരുന്നല്ലോ. ഇതെല്ലാം ഞങ്ങളിങ്ങനെ കടന്ന് കടന്ന് വന്നതല്ലേ. എനിക്കൊരു പഞ്ചായത്ത് മെമ്പറാവാൻ കഴിയുമെന്ന് ചിന്തിക്കാൻ പറ്റാത്ത സാമൂഹ്യ സാമ്പത്തിക ചുറ്റുപാടിൽ ജീവിച്ചൊരുത്തനെ കുടുംബപരമായിട്ടൊക്കെ പട്ടിണിയും ദാരിദ്ര്യവും വായിച്ചറിയുന്നതല്ല, അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. അങ്ങനെ അതെനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. പിന്നെ ഹൈസ്കൂൾ പഠിക്കുമ്പോൾ സ്കൂളിലായിട്ടുണ്ട്, കോളേജിൽ പഠിക്കുമ്പോൾ കോളേജ് യൂണിയൻ ഭാരവാഹിയായിട്ടുണ്ട്. അതെല്ലാം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിങ്ങനെ ഒരു ഉണ്ടാകുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ആദ്യമേ പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് തന്നെ സ്വീകരിക്കാനും കാണാനും വിലയിരുത്താനും കഴിഞ്ഞിട്ടുള്ള അനുഭവങ്ങളാണ് ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു മാർഗത്തിലേക്ക് പ്രചോദനം നൽകിയത് എന്നാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ഇതെല്ലാം പഴയകാലത്തെ ബന്ധങ്ങളിൽ ഒരു സവിശേഷതയാണ്. ഇത്തരം ബന്ധങ്ങളില്ല. അന്നൊരു ആഫീസിൽ താമസിക്കുക, ഉള്ള ഭക്ഷണം പങ്കുവെക്കുക, പിന്നെ കഷ്ടപ്പാടും ദാരിദ്ര്യം അതുപോലെ എന്നുള്ളതാണ്. ഇന്നതെല്ലാം മാറിയിട്ട് ഇന്നലെ സാങ്കേതിക ഭൗതിക സാഹചര്യങ്ങളുടെ വഴി മാറിയപ്പോൾ ഒരു മാറ്റം വന്നല്ലോ. അന്നതിൽ സഹനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഒരു പാതയിൽ സഞ്ചരിച്ചു പോകാൻ ഒരു ആവേശമുണ്ടായിരുന്നു. ഇതാണ് വ്യത്യസ്തമായ ചില സാഹചര്യങ്ങളോ കാലഘട്ടത്തിലുണ്ടാകുന്ന സവിശേഷതയാണല്ലോ. അപ്പോൾ തീർച്ചയായും പഴയ കാലങ്ങളിൽ ഓർമ്മിക്കുമ്പോൾ ഓർമ്മിക്കേണ്ട ഒരുപാട് സുഹൃത്തുക്കൾ, നേതാക്കന്മാരെല്ലാം നേതാക്കന്മാർ ആവാൻ ശ്രമിച്ചവരും എല്ലാം, അതെല്ലാം ഒരു കൂട്ടുകുടുംബത്തിൻ്റെ ഒരു ആത്മബന്ധമായിരുന്നു അന്നത്തെ പ്രവർത്തനങ്ങൾക്കുണ്ടായത്. ഒരു കൂട്ടുകുടുംബം.
അങ്ങനെയാണ്.
രാഷ്ട്രീയത്തിനപ്പുറത്തേക്കുള്ളൊരു ആത്മബന്ധമെന്ന് നേതാക്കളുടെ ഉണ്ടായിരുന്നു.
യെസ്, അതാണ് ഞാനിന്ന് oommenchandy യുടെ അനുസ്മരണത്തിൽ നിയമസഭയിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസ് ഓഫീസിൽ താമസിക്കുന്നത്. അപ്പോൾ പോകണം, oommenchandy ക്ക് പോകണം, ശരി. അപ്പോൾ അന്ന് ടൂത്ത് ബ്രഷ് കാണുന്നില്ല oommenchandy യുടെ. അയ്യോ ബ്രഷ് കാണുന്നില്ല, പല്ല് തേച്ചില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞാനിന്നൊരു 10 മിനിറ്റ് ഞാൻ പിന്നെ ബ്രഷ് മേടിച്ചുകൊണ്ടിരാന്ന് പറഞ്ഞു. അപ്പോൾ oommenchandy ബ്രഷ് മേടിക്കാൻ പൈസ ഇല്ല, എൻ്റെ അടുത്ത് പൈസ ഇല്ല, പൈസ എൻ്റെ അടുത്തും തികയും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ oommenchandy പറഞ്ഞു, ഒരു കുഴപ്പമില്ല, തൻ്റെ പിന്നെ ബ്രഷും എടുക്ക്. അത് അയ്യോ ഞാൻ പറഞ്ഞു, ഞാൻ ഉപയോഗിച്ച ബ്രഷല്ലേ, അത് സാരമില്ല, കടന്നപ്പള്ളി ഉപയോഗിച്ച ബ്രഷല്ലേ, അത് കൊണ്ടുവന്ന് വാ എന്ന് പറഞ്ഞ് ബലം പ്രയോഗിച്ച് എൻ്റെ കയ്യിൽ നിന്ന് ബ്രഷ് മേടിച്ച് ബ്രഷ് ഉപയോഗിച്ച്. അങ്ങനെ ഒരു ബ്രഷ് ഉപയോഗിക്കാം. ഇന്നിപ്പോൾ ഏതെങ്കിലും ആരെങ്കിലും അത്ര ഭാര്യയും ഭർത്താവും മക്കളും ചെയ്യുക ഇങ്ങനെ ഒരു ബ്രഷ് വേറെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അന്ന് ആ ബ്രഷ് ഉപയോഗിക്കുമ്പോൾ ആ നിലക്കുള്ള ഞാൻ ഈ പറഞ്ഞ പോലെ ആത്മബന്ധത്തിൻ്റെ ഒരു അനുഭവ സാക്ഷിയാണ്. അങ്ങനെ ഷർട്ടും മുണ്ടും മാറി അത് പങ്കുവെക്കുക ഇതൊക്കെ പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു അനുഭവ സാക്ഷി അതാണ് ഞാൻ പറഞ്ഞത്. ആ രാഷ്ട്രീയമെല്ലാം മാറി ഇന്ന് ചില വഴികൾ സഞ്ചരിക്കുമ്പോഴാണ് അതിൻ്റെ ആ സുതാര്യവും സത്യസന്ധതയും ഇല്ലാതാകുന്നത്. സത്യമായി ഞാനൊക്കെ വേദനിക്കുന്ന ഒരു ഇതാണ്.